ഞാൻ പൂമകളെ പറയുള്ളൂ, അത് ഏറ്റു പഠിച്ചോളൂ. പൂമകളെ പാടിയാൽ മതി.
പൂമകൾ മാത്രം പാടിയാൽ മതി.
ട്യൂൺ മറക്കരുത്.
ആ, ഇല്ല ഇല്ല.
എടത്തകൃതിത്തം
തിത്തന്തായ് താകറ് തിത്തം തിത്തന്തായ് താകറ് തക തക തീ തീ ത അവിടെന്താ താകറ് താമില്ലത്തൈ.
മുനിപോ മുനിപോ പോ പോ മതകൈ രണ്ട് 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 പുകൈ നാല് പുരുഷരം മതങ്കരും നബീതമ്മ തായ്ക്കതിത്തം അവിടെന്താ തകൃതാമില്ലത്തൈ പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പുന്നാരത്താണമികന്ത ബീവി.
പുന്നാരത്താളമേകന്തേ ബീവി.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പുന്നാരത്താണേ മികന്ത ബീവി.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഹേമങ്ങളെ പണി ചിത്തിരം.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഹേമങ്ങളെ പണി ചിത്തിരം.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പുന്നാരത്താണേ മികന്ത ബീവി.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഹാമാനത്താഴ്ച കതറി പോമന്ത.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
നവരേശ ശൃംഗാരം പൂണ്ടേ ബീവി.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ആകാശഭൂമിക്കധിപതിയായ
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ആകാശഭൂമിക്കധിപതിയായ
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഇബ്രാഹിമെന്ന നബിയോട് രത്ന.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഇബ്രാഹിമെന്ന നബിയോട് രത്ന.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഇസ്മായിലാകും മോനെ അറുക്കൽ.
പൂമകളാണേ പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഇസ്ലാമിയത്തിലൊരു തൽഹലാല്.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
മറ്റുള്ളവർക്ക് എങ്ങനെ മകാം?
പൂമകളാണേ ഹുസനുൽ ജമാൽ.
ഇസ്ലാമിയത്തിലൊരു തൽഹലാല്.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
അറുത്താലും പോരാ നെയ്യത്തും തക്ബീറ്.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പൂമകളാണേ ഹുസൈനുൽ ജമാൽ.
പൂമകളാണേ ഹുസനുൽ ജമാൽ.
പുരുഷരം മതങ്ങളും
വണ്ടൂരും ഇടനീളട മണ്ണ മൈസൂർ പൂരി റോഡ് വേങ്ങല്ലൂര് കൂടി കോയമ്പത്തൂർ മണ്ണാർക്കാട് വേങ്ങര പൂന മുംബൈ കുളമ്പും നാദാപുരം കൊച്ചി കൊല്ലം ചങ്ങനാശ്ശേരി തൃക്കണാപുരം.
തനദന്ത തനദന്ത താന തനദന്ത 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 താനന.
മലപ്പുറം മിണ്ടത്താനി ഇന്ത്യന്നൂറ് പട്ടാമ്പി ചെങ്കെട്ട് കുറ്റിപ്പാല കോഴിച്ചേല വണ്ടൂര്. മലപ്പുറം മിണ്ടത്താനി ഇന്ത്യന്നൂറ് പട്ടാമ്പി ചെങ്കെട്ട് കുറ്റിപ്പാല കോഴിച്ചേല വണ്ടൂര്. കൽപ്പറ്റ കലപടകര പൊന്നാനി താനൂരിലേക്കും തളിപ്പറമ്പും തലവർണ്ണ തലശ്ശേരി തിരൂരിലേക്കും ദ്വീപുകൾ മാനന്തവാടി ഇടരിക്കോടും കുറ്റിയാടി വണ്ടൂരും ഇടനീലട വണ്ണ
തനദന്ത തനദന്ത താന തനദന്ത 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 താനന.
മൈസൂർ പൂരി റോഡ് വേങ്ങല്ലൂര് കൂടി കോയമ്പത്തൂർ മണ്ണാർക്കാട് വേങ്ങര പൂന മുംബൈ കുളമ്പും നാദാപുരം കൊച്ചി കൊല്ലം ചങ്ങനാശ്ശേരി തൃക്കണാപുരം. ഓക്കെ.
ശ്വാസം പോണില്ല.
ശ്വാസോ?
അങ്ങനെ പാടി ശ്വാസം പോകും.
അല്ല, അങ്ങനെ പാടാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ സ്പീഡിലായത് പാടുന്നത്, അല്ലെങ്കിൽ നമുക്ക് അത് കിട്ടൂല. സ്ലോവില് പാടി എനിക്ക് കിട്ടില്ല.
നമുക്ക് കാണിക്കുന്നത് ആവേശമാണ്.
എനിക്ക് നമുക്ക് ആ എന്റെ ഈണം ഇതാണ്. ഈ പുള്ളിയുടെ ഈ വീണെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പാട്ടെന്ന് പറഞ്ഞാൽ അർത്ഥമുള്ള പാട്ടാണ്. ഓരോ
വേണ്ടതേ പാട്ടല്ല, നമുക്ക് വേണ്ടത് ഈ പ്രായത്തിലുള്ള ആവേശം, പാടുന്നതിനുള്ള ആവേശം. സ്ലോ ആവരുത്, സ്ലോ ആവാതെ ആവേശത്തോടെ പാടുന്നതാണ്.
അപ്പൊ ഇത് നോക്കിയാലേ, തത്തമ്മ പെണ്ണാളെ താരുണ്യപ്പൂമോളെ സുത്തിരമുത്തായി മണ്ണിൽ ഉദിച്ചോളെ. തത്തമ്മ പെണ്ണാളെ താരുണ്യപ്പൂമോളെ സുത്തിരമുത്തായി മണ്ണിൽ ഉദിച്ചോളെ. സുഹര സുരകര മധുര ഹർഷച്ചിരിയും മൈലാഞ്ചി സുമനകിളികളെ മൊഴിയുടെ കൽമക മുഞ്ചും മൈലാഞ്ചി. സുഹര സുരകര മധുഹര ഹർഷച്ചിരിയും മൈലാഞ്ചി സുമനകിളികളെ മൊഴിയുടെ കൽമക മുഞ്ചും മൈലാഞ്ചി. അതുവേണം.
താളം കൊടുക്കാൻ പറ്റും.
വടക്കലെ പാത്തൂനെ പെൺകെട്ടാലോചിച്ച് അനേകം പേർ വന്നാനെ, അവൾക്ക് വളരെ പരിഷ്കരിയായ ഒരു മാപ്പിളയാകണമെന്നാണേ.
ഇത് പാടാം, ഇത് പാടാം, ഇത് പാട്.
പഠിക്കും.
ആദ്യത്തെ പാട്.
ഇരുത്തിപ്പോരണം, മുറുക്കാതെ പാടുന്നു.
അല്ല, അങ്ങനെ പാടിയാ അതിന് ആ പാട്ടിന് ഇത് കിട്ടൂലേക്കാ.
ഇങ്ങനെ പാടി പോകാൻ ചെയ്യില്ലട്ടാ.
ആ ആ
വടക്കേല പാത്തൂനെ പെൺകെട്ടാലോചിച്ചാനേകം വന്നാന്, അവൾക്ക് വളരെ പരസ്കരിയായൊരു മാപ്പിള ആകണമെന്നാണ്.
അപ്പൊ സ്ലോ ആയി പോവും. വടക്കിലെ പാത്തൂനെ പെൺകെട്ടാലോചിച്ച അനേകം പേർ വന്നാനെ, അവൾക്ക് വളരെ പരിഷ്കാരിയായ ഒരു മാപ്പി.
അവൾക്ക്
ആ ഈ പാട്ടാണ്. പക്ഷെ ഇത് ഇങ്ങനെ എടുത്താൽ നമുക്ക് സ്പീഡ് കിട്ടൂല.
അല്ല, ഇങ്ങനെ എടുത്താൽ നമുക്ക് നിന്ന് പാടാൻ പറ്റും. എങ്ങനെ? ദേ ഇങ്ങനെ.
അല്ല, ഞാൻ
അല്ല, കേൾക്കാൻ സുഖമുള്ള പാട്ട് സ്പീഡ് വേണമെന്നില്ല, പാടിയാൽ പോയാൽ മതി.
ഇത് മതിയല്ലേ? ആ
വടക്കേലെ പാത്തൂനെ പെൺകെട്ടാലോചിച്ചാനേകം വന്നാന്, അവൾക്ക് വളരെ പരസ്കരിയായ ഒരു മാപ്പിള ആകണമെന്നാണ്.
നീ ഇക്ക പാടിക്കോ. അല്ല ഇക്ക പാടിക്കോ.
പഠിക്കോ പഠിക്കാൻ താളം കെട്ടാ,
അല്ല ഇക്ക പാടിക്കോന്നാ. അല്ല ഇക്ക പാടിക്കോന്നാ ഫുള്ള്
അല്ല, മാമാക്ക് സപ്പോർട്ട് കൊടുക്കാനാണ്.
ഞാൻ താളം തരാന്ന്.
ആണോ?
നിങ്ങൾ ഒന്നിച്ച് പാടിക്കോ.
പഠിക്കോ, ഞാൻ താളം തരാം.
ആ അതെ.
താളം പഠിക്കോ, പഠിക്കോ, താളം.
വടക്കേലെ പാത്തൂനെ പെൺകെട്ടാലോചിച്ച അനേകം പേർ വന്നാനെ അവൾ.
ഓക്കെ, റെഡിയാ? റെഡിയാ?
ആറടി.
റെഡിയാണോ? Okay, action.
വടക്കേലെ പാത്തൂനെ പെൺകെട്ടാലോചിച്ച അനേകം പേർ വന്നാനെ, അവൾക്ക് വളരെ പരിഷ്കാരിയായൊരു മാപ്പിളയാകണമെന്നാനേ.
ഇക്കരെ പാത്തൂനെ പെൺകെട്ടാലോചിച്ചാനേകം വന്നാന്, അവൾക്ക് വളരെ പരസ്കരിയായ ഒരു മാപ്പിള ആകണമെന്നാണ്.
തേക്കുമ്മപ്പാടത്തെ കൊച്ചുണ്ണിക്കാക്കന്റെ മൂത്ത മകനാണ് മമ്മൂട്ടി, ബോംബെയിൽ പോയിട്ട് ചട്ടമ്പിയായി കറങ്ങി തിരിച്ചാനേ.
അമ്മോ അവൻ ചെന്താദാനാദാന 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 ദാനാദാന ചെന്താദാനാദാന ചെന്താദാനാദാന താനിന്ന.
അഞ്ചാറ് പോക്കറ്റും പഞ്ചായത്ത് ഓഫീസും ഉള്ളൊരു കുപ്പായം, അതിന്മേൽ പഞ്ചാര മഞ്ചുള്ള സിനിമ പെണ്ണുങ്ങടെ ഫോട്ടോകളുണ്ടാനേ.
അമ്മോ കുപ്പായം ഓട്ടങ്ങൾ. അവൾക്കേലെ പാത്തൂനെ പെൺകെട്ടാലോചിച്ചാനേകം വന്നാന്, അവൾക്ക് വളരെ പരസ്കരിയായ ഒരു മാപ്പിള ആകണമെന്നാണ്.
പച്ച കൂളിംഗ് ഗ്ലാസും വാച്ചും കൊണ്ടല്ലാതെ മുറ്റത്തിറങ്ങൂല മമ്മൂട്ടി, മേക്കപ്പിൻ സെന്റിൻ മണം കണ്ട പെണ്ണുങ്ങൾ നോക്കാണ്ട് പോകൂല.
അല്ലാ അവള് ചന്താദാനാദാന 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 ദാനാദാന ചന്താദാനാദാന ചന്താദാനാദാന ചന്താദാനാദാന.
പാത്തുന്റെ മുറ്റത്തെ പ്ലാവിൽ കയറിയിട്ട് കാത്തിട്ടിരിപ്പാണ്, സിനിമാ പാട്ടൊന്നും പാടിയിട്ട് സിനിമാ പാട്ടുകളോരോന്നും പാടി അവിടെ മുതലെടുത്താ മതിയല്ലോ.
അവൻ ഞാൻ
പാത്തുന്റെ മുറ്റത്തെ പ്ലാവിൽ കയറിയിട്ട് കാത്തിട്ടിരിപ്പാണ്, സിനിമാ പാട്ടുകളോരോന്നും പാടിക്കൊണ്ടങ്ങനെ കാത്തിട്ടിരിപ്പാണ്.
അവൻ അമ്മാ വർക്കേലെ പാത്തൂനെ പെൺകെട്ടാൽ വഹിച്ചാനേകം പരിവന്നാന്, അവൾക്ക് വളരെ പരിഷ്കരിയായ ഒരു മാപ്പിള ആകണമെന്നാണ്.
പതിവിൽ കവിഞ്ഞുള്ള മോടി കണ്ടുമ്മാക്ക് കോപം പെരുത്താനെ, മുറ്റത്തെ പുളിവാറ് ചൂടാക്കി പാത്തുന്റെ ചന്തിക്ക് 101 പാസാക്കി.
പെരുത്ത് പാസാക്കി
വടക്കിലെ പാത്തൂനെ പെൺകെട്ടാലോചിച്ച അനേകം പേർ വന്നാനെ, അവർക്ക് വളരെ പരിഷ്കാരിയായൊരു മാപ്പിളയാകണമെന്നാണേ.
പെൺകെട്ടാൽ വഹിച്ച് അല്ലാ ഒരു മാപ്പിള ആകണമെന്ന്. ചന്ദാദാനാദാന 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 ദാനാദാന ചന്ദാദാനാദാന ചന്ദാദാനാദാന തന്ത തന തന പാടേ.
എന്താ ഒരിക്കലെ പാത്തുനെ പെൺകെട്ടാലോചിച്ച അനേകം പേർ വന്നാനെ, അവൾക്ക് വളരെ പരിഷ്കരിയായ ഒരു മാപ്പിളയാകണമെന്നാനേ.
വന്നേ. ആ പഠിക്കാതെ പാത്തുനെ പെൺകെട്ടാലോചിച്ച അനേകം പ്രതി വന്നാനെ,
അവൾക്ക് വളരെ പരിഷ്കാരിയായ ഒരു മാപ്പിളയാകണമെന്നാനേ.
ഈ പാട്ട് പാടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പാട്ട് പാടുമ്പോൾ ഞാൻ പല താളം പറയും, പലതും പറയും. അത് നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കരുത്.
നമ്മളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ.
നമ്മളിപ്പോ ഒരു കോലുകളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ഇടി ഉണ്ടാവും, ബഹളം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, ചിലപ്പോ കറണ്ട് പോകും.
ആ
അതൊന്നും നമുക്ക് പ്രശ്നമില്ല, നമ്മുടെ കാര്യം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞു
ഓക്കെ, അടുത്തത് താളപ്പാട്ട് പാടാമോ?
ഇതുപോലെ വെറൈറ്റി പഴയ പാട്ടൊന്നും ഇതുപോലെ വെറൈറ്റി പാട്ട് കേൾക്കാൻ രസമുള്ള.
വെറൈറ്റി പാട്ടുകൾ പാടും. കോൽക്കളി പാട്ടുണ്ടല്ലോ, അതൊന്ന് പാടാമോ?
കോൽക്കളിപ്പാട്ട്, കോൽക്കളിപ്പാട്ട്.
കേട്ടാ, ഞാനൊരു പാട്ട് പാടാം. വേണ്ടോളം പൊന്നും പണവും കോതിച്ച് പെണ്ണ്. അത്രയും പാടിയാൽ മതി,
ഓക്കെ.
അത്രയും പാടിയാൽ മതി. എന്തോരം
വേണ്ടോളം പൊന്നും പണവും കൊതിച്ചു പെണ്ണ്.
പെണ്ണ് കൊതിച്ച്
വേണ്ടോളം പൊന്നും പണവും
വേണ്ടോളം പൊന്നും പണവും കോതിച്ച് പെണ്ണ്. അതായത് ഉടനെ മയിലേ
അപ്പൊ അബുവാണോ പാടാണി. അബുവാണോടപ്പോൾ ജവാബ് മകനിലേളை.
മതി.
അപ്പൊ അരുമക്കാനിയേ ഞാൻ കാണും.
അല്ലല്ല, ഞാൻ ആ പാട്ട് മാറ്റും, ഞാൻ പാട്ട് മാറ്റും.
അത് മാറിക്കോ പാടിക്കോ. ആ അപ്പൊ ഞാൻ അബുവാണോ പാടിക്കോളൂ കേട്ടോ. ഞാൻ ഇക്ക പാടുമ്പോ അബുവാണോ പാടുള്ളൂ കേട്ടോ.
ആ
ആ ഈണത്തിൽ, ഈ ഈണത്തിൽ അബുവാണോ പാടും. ആ പാട്ട് തട്ടിക്കോ. റെഡിയാണോ?
Ready, roll, action.
വേണ്ടോളം പൊന്നും പണവും കോതിച്ച് പെണ്ണ്.
അബുവാണോടപ്പോൾ ജവാബ് മകനിലേളை,
കണ്ടാലായകുള്ള മാളിക വീടും പൊങ്ങി.
അരുമക്കനിയേ ഞാൻ കാണും കീയാമം നാളിൽ.
കൂടാതെ പെണ്ണിന്റെ പേർക്കൊരു കാറും വാങ്ങി.
സബിജ്യോതി താഹീറം തന്നിലെല്ലാരും കൂടി
അമ്മ കൂട്ടി കൂടുമ്പ കറി കൂടെ കൂടി കൂടരുത്തേ.
എവരുമായി 500 കൊല്ലം വൈദൂരമുണ്ട്.
ഒരു പെട്ടി മുറിക്കനും തുണിത്തരം പൊന്ന ഒട്ടി വച്ച ബാക്കി ഒരു ലക്ഷം പൊന്ന. ഒരു പെട്ടി മുറിക്കനും തുണിത്തരം പൊന്ന ഒട്ടി വച്ച ബാക്കി ഒരു ലക്ഷം പൊന്ന.
അബുവാണോ അബുവാണോടപ്പോൾ ജവാബ് മകനിലേളെ.
ഈ സാധനം തെറ്റിലോ തെറ്റി വെക്കം.
രണ്ട് മൂന്ന് നീബിൻ മുഅ്മിനിൻ രണ്ട് സഫ്.
അബുബക്കർ അബുദാബിൽ 6 വർഷം നിന്ന്.
അബുബക്കർ അബുദാബിയിൽ 6 വർഷം നിന്ന്.
നെക്കുമ്പ തുറക്കണ കുടകൾ ഒരു ഡസൻ, നെക്കുമ്പ കത്തണ വിളക്കുകൾ ഒരു ഡസൻ. സാധനം തെറ്റിലോ തെറ്റി വെക്കം.
അബുവാണോടപ്പോൾ ജവാബ് മകനിലേളെ.
കൂളിന് കണ്ണാട ക്യാമറ വാക്കും പൊന്ന്.
അബുവാണോടപ്പോൾ ജവാബ് മകനിലേളെ.
അബുബക്കർ അബുദാബിൽ 6 വർഷം നിന്ന്.
അബുവാണോടപ്പോൾ ജവാബ് മകനിലേളെ.
വേണ്ടലാം പൊന്നും പാട്ടവും കോതിച്ചി പെണ്ണേ.
അബുവാണോടപ്പോൾ ജവാബ് മകനിലേളെ.
നീയല്ലാതാരുണ്ട് റബ്ബേ മാപ്പവശിക്കാനായി ഞങ്ങൾക്ക് നിന്നോടീരവും പകലും തേടുന്നു ഞാനേ, തേടുന്നു ഞാനേ. കനിയല്ലേ കരയല്ലേ കരലെ മൂശിഞ്ഞിടണ്ട മൂശിഞ്ഞിടണ്ട. കഥയെല്ലാം കനിവുള്ള പെരിയോൻ അറിയുന്നില്ലേ അറിയുന്നില്ലേ. കനിയല്ലേ കരയല്ലേ കരലെ മൂശിഞ്ഞിടണ്ട മൂശിഞ്ഞിടണ്ട. കഥയെല്ലാം കനിവുള്ള പെരിയവൻ അറിയുന്നില്ലേ അറിയുന്നില്ലേ. പുര നിറഞ്ഞിരിക്കുന്ന പൂങ്കനിയാലെ പുതുമരം നിനക്കൊത്തി ചേരുന്നു നാളെ. വരുന്നേരം സബുറയിരിക്കുന്ന നാളെ നൽകാൻ വകയില്ലല്ലോ വകയില്ലല്ലോ. കനിയല്ലേ കരയല്ലേ കരലെ പൂശിഞ്ഞിടണ്ട പൂശിഞ്ഞിടണ്ട.
പാവപ്പെട്ടോരുടെ പുത്രികൾ വീട്ടിൽ രാജതികഞ്ഞിരിക്കും മനം പൊട്ടി ദേവിനരക്ഷകത്താക്കളി മുട്ടി പുറത്തായി മുറയുടെ മകളി വേണം തീരട്ടെ, വേണം തീരട്ടെ. കനിയല്ലേ കരയല്ലേ കരലെ മൂസിഞ്ഞിരണ്ട മൂസിഞ്ഞിരണ്ട. പവങ്ങൾക്ക് പടച്ചവനൊയ്യ തൂണയില്ലല്ലോ തൂണയില്ലല്ലോ. കനിയല്ലേ കരയല്ലേ കരലെ മൂസിഞ്ഞിരണ്ട മൂസിഞ്ഞിരണ്ട.
അടിപൊളി.